നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തെ നക്ഷത്രഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഈ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന നക്ഷത്രങ്ങൾ ആയില്യം, മകം, പൂരം, ഉത്രം ഈ നാല് നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആയില്യം നക്ഷത്രക്കാർ ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമാണ് കടന്നു പോകുന്നത് ഈ ഫെബ്രുവരി മാസം. ഫെബ്രുവരി മാസത്തിൽ ഇവരെ സംബന്ധിച്ചുള്ള നല്ല ദിവസങ്ങൾ മൂന്ന്, ഏഴ്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിരണ്ട് ദിവസങ്ങൾ ഇവരെ സംബന്ധിച്ച് ഗുണകരമായ ദിവസങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അത്ര ശനി നല്ല സ്ഥാനത്തല്ല നിൽക്കുന്നത് ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. എന്നാൽ പന്ത്രണ്ടിലെ വേഴവും ഇവ ചില തടസ്സങ്ങൾ ഉണ്ടാക്കും. അപ്പൊ വേഴത്തിനെ കൊണ്ടും ശനിയെ കൊണ്ടും ഇവർക്ക് ഈ മാസം അത്ര ഗുണകരമല്ല കാര്യങ്ങൾ എന്ന് പറയാം. എന്നിരുന്നാലും പല വിധത്തിലുള്ള ചില സഹായങ്ങൾ ചില സ്ഥാനങ്ങളിൽ നിന്നും ഇവർക്ക് കിട്ടാനും സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി ചില തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പണം കടം കൊടുക്കാൻ ഒരിക്കലും ഇടവരരുത്. കടം കൊടുത്താൽ ചിലപ്പോൾ അത് കിട്ടാൻ സാധ്യത ഇല്ലാത്ത അവസ്ഥ വരും. ജോലിയിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇവരെ സംബന്ധിച്ച്. എട്ടിലെ രാഹു ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാക്കും. എട്ടിലെ രാഹു രാഹു എട്ടിലാണ് നിൽക്കുന്നത്, മനസ്സിലായോ? അപ്പൊ എട്ടിലെ രാഹു രാഹു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വേണ്ടപ്പെട്ട ചില ആളുകളുടെ വേർപാടും ഈ മാസം ചിലപ്പോൾ ഉണ്ടായെന്ന് വരും ഇവരെ സംബന്ധിച്ച്. യാത്രക്ക് ഇവരെ സംബന്ധിച്ച് യാത്രക്ക് അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസം ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇനി മകം നക്ഷത്രം. മകം നക്ഷത്രം എന്ന് പറഞ്ഞാൽ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് മകം നക്ഷത്രം. ജന്മരാശിയിലാണ് ഇവരെ സംബന്ധിച്ച് കേതു നിൽക്കുന്നത്. കേതു ജന്മത്തിൽ നിൽക്കുകയാണ്. നാല്, എട്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ ഇവരെ സംബന്ധിച്ച് ഗുണകരമായ തീയതികളാണ്. ഈ ഫെബ്രുവരി മാസത്തിലെ മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടുള്ള ഗുണകരമായ തീയതികൾ നാല്, എട്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ.
സൂര്യൻ ആറിലും ഏഴിലുമായി നിൽക്കുന്ന ഒരു സമയം ഇവരെ സംബന്ധിച്ച് ഈ മാസം സൂര്യൻ ആറിലും ഏഴിലുമായിട്ട് നിൽക്കും. ആറാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും. കാര്യം സൂര്യൻ ഫെബ്രുവരി പകുതിയാവുമ്പോൾ രാശി മാറും മാറുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസാദ്യം നല്ല ഫലം കിട്ടുകയും എന്നാൽ മാസത്തിന്റെ പകുതി അത്ര ഗുണകരമായി സംഭവിക്കുകയും ഇല്ല. മത്സരങ്ങളിൽ വിജയിക്കാൻ സാധ്യതയുണ്ട് ഇവരെ സംബന്ധിച്ച്. ശത്രുശല്യം കുറഞ്ഞു കിട്ടുന്ന ഒരു സമയമാണ്. അധികം ശത്രുക്കളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഭിന്നത ഉണ്ടാകാൻ സാധ്യതയും ഉണ്ട്. സാമ്പത്തിക ഭദ്രത ഇവർക്കുണ്ടാകും. വരവിന്റെ സ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. ഇവരെ സംബന്ധിച്ച് പതിനൊന്നിലാണ് വേഴം നിൽക്കുന്നത്. അപ്പൊ ആ വേഴത്തിനെ കൊണ്ട് വരുമാന വർധന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ജന്മത്തിൽ കേതു നിൽക്കുന്നതിനാൽ മുറിവ്, ചതവ് എന്നിവ കേതുവിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ച് ഈ ഫെബ്രുവരി മാസത്തിലെ നല്ല ദിവസങ്ങൾ അഞ്ച്, ഒമ്പത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തഞ്ച് തീയതികൾ ഇവരെ സംബന്ധിച്ച് ഞാനൊന്നുകൂടി പറയാം. അഞ്ച്, ഒമ്പത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തഞ്ച് തീയതികൾ ഇവരെ സംബന്ധിച്ച് വളരെ ഗുണകരമായ ദിവസങ്ങളായിരിക്കും. രാശിനാഥൻ ആറിലും ഏഴിലുമായി നിൽക്കുന്ന ഒരു സമയം, അതായത് ചിങ്ങൻ രാശിയുടെ നാഥൻ സൂര്യനാണ്. സൂര്യൻ മകരത്തിലും കുംഭത്തിലുമായി നിൽക്കുന്ന ഒരു മാസമാണ്. അതാണ് ആറിലും ഏഴിലുമായി നിൽക്കുന്ന സമയമെന്ന് പറഞ്ഞത്. ശത്രുദോഷങ്ങൾ കുറയാൻ കഴിയുന്ന ഒരു സമയമാണ്. മാസാദ്യം ഗുണം കൂടുന്ന ഒരു സമയവും കൂടിയാണ്. ഇവരെ സംബന്ധിച്ച് മാസാദ്യത്തിൽ ഇത്തിരി കൂടുതൽ ഗുണം കിട്ടുകയും ചെയ്യും. തൊഴിൽ സംബന്ധമായ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ മാസം. വരുമാന വർധനയുണ്ടാകും ഈ മാസം ഇവരെ സംബന്ധിച്ച്. വേഴം പതിനൊന്നിലാണല്ലോ. പതിനൊന്നിലെ വേഴം വരുമാനം വരവിന്റെ സ്ഥാനമാണ്. വരവിന്റെ സ്ഥാനത്താണ് ധനകാരകൻ നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ വരുമാന വർധന ഉണ്ടാകാനും സാധ്യതയുണ്ട് ഈ മാസം. ഗുണകരമായ ഒരു മാസം ആണ് ഇവരെ സംബന്ധിച്ച്. ഉദര സംബന്ധമായ ചില അസുഖങ്ങളും ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും വേണം. ഉത്രം നക്ഷത്രം, അത് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ചിങ്ങക്കൂറിലും വരും ഉത്രം നക്ഷത്രം, ചിങ്ങക്കൂറിലും വരും, കന്നിക്കൂറിലും വരും. ഉത്രം കാല് കന്നിക്കൂറിൽ, ഉത്രം കാല് ചിങ്ങക്കൂറിലും ഉത്രം മുക്കാല് കന്നിക്കൂറിലും വരുന്ന ഒരു നക്ഷത്രമാണ്. പൊതുവെ ഇവരെ സംബന്ധിച്ച് അനുകൂലമായ ഒരു മാസമായിരിക്കും ഈ ഫെബ്രുവരി മാസം ഇവരെ സംബന്ധിച്ച്. ജോലിയിൽ ഉത്തരവാദിത്തം കൂടുന്ന ഒരു സമയമാണ്. സഹപ്രവർത്തകരുടെ സഹായം ഇവർക്ക് കിട്ടാവുന്ന ഒരു മാസമാണ്. സാമ്പത്തിക വരുമാനം കൂടും. കാരണം വേഴം പത്തില് കർമ്മത്തിൽ നിൽക്കുകയാണ്. കർമ്മത്തിൽ നിൽക്കുന്ന ഇവരെ സംബന്ധിച്ച് ഏത് ഈ ഉത്തര നക്ഷത്ര കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കർമ്മത്തിലാണ് വരുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വരവിന്റെ സ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വരുമാനം കൂടും, സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകുകയും ചെയ്യും. ചിലവുകൾ വർദ്ധിക്കാൻ ഇടവരികയും ചെയ്യും. ചില സമയങ്ങളിൽ ഇവർക്ക് ഈ മാസത്തിൽ ചെലവ് കൂടാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാവുന്ന സമയമാണ്. ദാമ്പത്യപരമായ ഐക്യം ഉണ്ടാകുന്ന, അതായത് ദമ്പതികൾ തമ്മിൽ ദാമ്പത്യ ഐക്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. മത്സര പരീക്ഷകളിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മത്സര പരീക്ഷകളിൽ വിജയിക്കാവുന്ന ഒരു സമയമാണ്. ദൂരയാത്രക്ക് അനുകൂലമായ സമയം കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ദൂരയാത്ര പോകാൻ സാധ്യതയുണ്ട്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.